വാർത്തകൾ തുടരുന്നു. റോട്ടറി കാലിക്കറ്റ് സൈബർ സിറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികൾ സ്ഥാനമേറ്റു. റോട്ടറി ഡിസ്ട്രിക്ട് മുൻ ഗവർണർ ഡോക്ടർ കെ കുര്യച്ചൻ മുഖ്യാതിഥിയായി. പി എസ് സിറാജ്, പ്രീതി, സുപിഷ മധു, സലാം ഭാവ ഉൾപ്പെട്ട പന്ത്രണ്ടംഗ ഭരണസമിതിയാണ് റോട്ടറി കാലിക്കറ്റ് സൈബർ സിറ്റിയുടെ ഭാരവാഹികളായി സ്ഥാനമേറ്റത്. ഹോട്ടൽ ഗോകുലം ഗ്രാൻഡിൽ നടന്ന ചടങ്ങിൽ റോട്ടറി ഡിസ്ട്രിക്ട് മുൻ ഗവർണർ ഡോക്ടർ കെ എ കുര്യച്ചൻ മുഖ്യാതിഥിയായി. ഡോക്ടർ രാജേഷ് സുഭാഷ് വിശിഷ്ടാതിഥിയായി. സഖീർ ഹുസൈൻ മുല്ലവീട്ടിൽ അധ്യക്ഷനായിരുന്നു. Stories tribute, dress bank, feeding corner, G Tech woman power, ലഹരിക്കെതിരെ മാരത്തോൺ എന്നീ പദ്ധതികൾ പ്രഖ്യാപിച്ചു. സൈബർ സിറ്റി മുൻ പ്രസിഡന്റുമാരെ ചടങ്ങിൽ ആദരിച്ചു. T C Ahmed, A M Ashiq, doctor Muhammad Unni Olakara, Mehroof Manalodi, Abdul Jaleel Edathil, M M Shaji, Masood H H, Sannaf Palakkandi, C S Saveesh, Abdul Wahab തുടങ്ങിയവർ സന്നിഹിതരായി.
ഒരുപാട് പാവപ്പെട്ട ആളുകൾ കല്യാണത്തിന് ആവശ്യമുള്ള പ്രോഡക്റ്റുകൾ, വെഡിങ് ഡ്രസ്സസുകൾ. കാലിക്കറ്റ് സൈബർ സിറ്റിയെ സമീപിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു ഡ്രസ് ബാങ്ക് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നല്ലൊരു പ്രോജക്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ട്രിബ്യൂട്ട് എന്നൊരു കോൺസെപ്റ്റിൽ നമ്മുടെ സുഹൃത്ത്, നമ്മുടെ റൊട്ടേറിയൻ ഷെയർ സ്റ്റോറീസ്, അവരുടെ വലിയ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ശരിക്ക് ഈ സ്റ്റോറീസ് ഗ്രൂപ്പ് ശരിക്ക് കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടത്താൻ പോകുന്നത്.
A C V news, Kozhikode.